ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് ചോദിച്ചാൽ കുറേ സ്വത്തും പണം ഉണ്ടാവണതല്ല, സമാധാനമായ ജീവിതമാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. സ്വത്തും പണത്തിന് പണം വേണം, പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാനും. പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ സന്തോഷം തോന്നുന്നത് കാര്യങ്ങളിപ്പോൾ നടക്കുമ്പോൾ പണത്തിനെക്കുറിച്ച് ആലോചിക്കുക വിഷമില്ല എന്നല്ല പറയണത്. പക്ഷെ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ. ഗുരുവായൂർ അമ്പലത്തിലൊരു ഭക്തിയായി വന്ന് കൊല്ലത്തിലൊരു ദിവസം വന്ന് തൊഴുമായിരുന്നു. ഇന്നതല്ല, ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ദിവസം തൊഴാനുള്ള ഒരു ഭാഗ്യം, കൃഷ്ണനെ ദിവസം കാണാൻ ഒരു പ്രാവശ്യം, ചിലപ്പോൾ 3 പ്രാവശ്യം. ഇന്നലെ ഞാൻ 3 പ്രാവശ്യമാണ് കണ്ണനെ കണ്ടിട്ടുള്ളത്. അത് എല്ലാവർക്കും ഒന്ന് കണ്ണനെ കാണുമ്പോഴേക്കും തള്ളി വിടുമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഇല്ല. കണ്ണനെ കാണുന്ന സമയത്ത് എന്തെങ്കിലും അവിടെ ഒരു അത്ഭുതം നടന്ന് കണ്ണനെ കുറച്ച് നേരം നിന്ന് കാണാൻ. എന്റെ ഇന്നലെ ഒരു വയസ്സായി ഒരു അമ്മ, അപ്പോൾ അവരെന്നെ നിർത്തി കാണിക്കുമ്പോൾ അവരൊപ്പം എനിക്ക് നിൽക്കാനുള്ള ഭാഗ്യം. അവരെന്നെ അവിടെ നിർത്തി കാണുകയാണ്, അവരെ കാണിക്കുകയാണ്. അത് തമ്പുരാട്ടിയാണേ, ഒരു വയസ്സായി തള്ളിയാണ്. അപ്പോൾ അവരെന്നെ വയസ്സായി അമ്മേനെ അവിടെ നിർത്തുമ്പോൾ അവരുടെ തൊട്ട് ഞാനാണ്. അപ്പോൾ അമ്മ എത്ര നേരം നിൽക്കാണോ അത്ര നേരം ഞാൻ കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗുരുവായൂർ ശ്രീകോവിലിന്റെ ഉള്ളിൽ. എന്തൊരു ഭാഗ്യമാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്ന എന്റെ ഏറ്റവും വലിയ ഭാഗ്യം അതൊക്കെയാണ്. ജീവിതത്തിൽ വിഷമങ്ങളുണ്ടായി, ഒരുപാട് വിഷമം ഞാൻ അനുഭവിച്ചു. എന്റെ രവിയേട്ടൻ എനിക്ക് നഷ്ടപ്പെട്ടു, അപ്പോൾ വിഷമങ്ങളുണ്ടായി. വേറെയും പല പല വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായി ജീവിതത്തിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ കരകയറാൻ എന്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, അതാണ് എന്റെ ഗുരുവായൂരപ്പൻ. കണ്ടില്ലേ എന്റെ കൃഷ്ണൻ. എനിക്ക് എല്ലാവർക്കും ഒരു ഡയറി പോലും ഇന്ന് ഗുരുവായൂരിൽ പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. 200 രൂപയാണ് ഒരു ഡയറി റേറ്റ്. പക്ഷേ എനിക്ക് ഒന്നല്ല 2 ഡയറി ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് എനിക്ക് കിട്ടി. ഇത് കണ്ടില്ലേ, ഓരോ ഗുരുവായൂർ അമ്പലത്തിലെ ഡയറി കിട്ടിക്കഴിഞ്ഞാൽ ഓരോ പേജ് തുറക്കുമ്പോഴും നമുക്ക് സന്തോഷം തോന്നുന്നതാണ് കാണുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പേജിന്റെ ഉള്ളിലും കൃഷ്ണന്റെ ഫോട്ടോകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമല്ലേ. അതൊക്കെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യങ്ങളല്ല. അപ്പോൾ ഓരോരുത്തർക്ക് ദൈവം തരുന്ന ഓരോ ഭാഗ്യങ്ങളാണ്. ഒരു വിഷമം നമുക്കുണ്ടെങ്കിൽ, ഒരു സങ്കടം നമുക്കുണ്ടെങ്കിൽ ദൈവം തന്നെ അതിന് നമുക്കൊരു വേറെ വഴിയും കണ്ടിട്ടുണ്ടാവും അല്ലേ. ഒരു നല്ല സമയം നമുക്ക് ദൈവം തരാതിരിക്കില്ല. ആർക്കാണെങ്കിലും, എനിക്ക് മാത്രം കിട്ടിയ ഭാഗ്യമല്ല, എല്ലാവർക്കും ഇതുമാതിരി ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാ സൗഭാഗ്യവും എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ ലോകത്ത് ആരെങ്കിലും ദൈവത്തിന് വിളിക്കുമോ? വിളിക്കില്ല. എല്ലാവർക്കും ദൈവത്തിനെ അമ്പലത്തേക്ക് തന്നെ പോവില്ലേ പിന്നെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിനെ വിളിക്കാനും ദൈവത്തിനോട് സ്നേഹിക്കാനും ദൈവത്തിനോട് അടുപ്പുണ്ടാവാനും വേണ്ടി നമുക്ക് വിഷമങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഒത്തിരി ദൈവത്തിലേക്ക് അടുക്കുന്നത് അല്ലേ. ഏതൊരാൾക്കും ഏറ്റവും വേദനിക്കുന്നവരും വിഷമിക്കുന്നവരാണ് അധികം ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്ന അധികം ഭക്തരും. അവർക്ക് എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടായിണ്ടാവും. ഒന്ന് മക്കൾ നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ പല പല വേദനകൾ, ഭർത്താവ് നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ അച്ഛനമ്മ നഷ്ടപ്പെട്ടിരിക്കാം, എന്തെങ്കിലും ഒരു നഷ്ടം ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഒത്തിരി ഒത്തിരി ദൈവത്തിലേക്ക് അടുക്കുന്നത്. അപ്പോൾ ദൈവത്തിലേക്ക് നമ്മൾ അടുക്കാൻ വേണ്ടി കൂടി ദൈവം നമുക്ക് ഒരുപാട് വിഷമങ്ങൾ തരും. ജീവിതം അങ്ങനെയാണ്. അപ്പോൾ എനിക്കതുമാതിരി പല അത്ഭുതങ്ങളും എന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ ഭാഗവത പ്രസാദമായി എനിക്ക് കിട്ടി. ഇത് എനിക്ക് ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണാട്ടം കളിക്കുന്ന ആൾ എനിക്ക് തന്നതാണ്. കൃഷ്ണാട്ടം കളിക്കണ ആളമ്പലത്തിൽ നിന്ന് അവർക്ക് കിട്ടിയപ്പോൾ എനിക്ക് തന്നു. അത് കഴിഞ്ഞ് ഗുരുവായൂരപ്പന്റെ കലണ്ടർ, ദേവസ്വം ഗുരുവായൂരപ്പന്റെ കലണ്ടർ അത് കിട്ടി. അത് ഒന്നല്ല രണ്ടെണ്ണം ന്യൂ ഇയറിന്റെ അന്ന് കിട്ടി. അതൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണതല്ല, നമുക്ക് ഓരോരുത്തർ വിളിച്ച് തരുന്നതാണ്, നമ്മൾ ചോദിക്കുന്നതല്ല അവരോട്. അവർ നമ്മളെ റോട്ടിൽ കാണുമ്പോഴോ നമ്മൾ അമ്പലത്തിൽ കാണുമ്പോഴോ ഒന്ന് ചേച്ചിക്ക് ഇത് തരാമെന്ന് പറഞ്ഞ് തരുമ്പോൾ നമ്മളനുഭവിക്കുന്ന സന്തോഷമുണ്ടല്ലോ. കോടി സ്വത്തോ പണം തന്നാൽ ഒരാൾക്കും സ്നേഹം ആവില്ല. അതിലും വലിയത് നമുക്ക് ഏറ്റവും വലുത് എന്താണ്? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഫോട്ടോ നമുക്ക് കിട്ടുന്നത്. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്. നമുക്ക് പണം എത്ര കിട്ടിയാലും, ഇപ്പോൾ എനിക്കൊരാൾ 1 ലക്ഷം തന്നു, ആ 1 ലക്ഷം 2 ദിവസത്തിൽ കഴിയും. അപ്പോൾ തിരിച്ചിങ്ങി 1 ലക്ഷം വേണം അല്ലേ? അങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഫോട്ടോ അങ്ങനെയാണല്ലോ. നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന എന്ത് സാധനമാണെങ്കിലും അതിൽ ചൈതന്യമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ഒരു നേരം അതിലെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ചോറിനുള്ള കിട്ടുന്ന സാത്, ആ പ്രസാദം, അത് ക്യൂ നിൽക്കാതെ എത്രയോ ദിവസങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ എന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എല്ലാ ഭാഗ്യവും ദൈവം തരില്ല, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. ഇത് കണ്ടില്ലേ, ഒരു നേരത്തെ കളഭം, ഇത്ര കളഭം നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇന്ന് 60 രൂപ കൊടുത്തിട്ടാണ് കിട്ടുന്നത്. ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയും കളഭാണ്. അതും ഇന്നലെ രാത്രി ഗുരുവായൂരപ്പനെ ഇന്നലെ ഉച്ചപൂജയ്ക്ക് 2 മണിക്ക് കൃഷ്ണനെ മേലിട്ടുണ്ടായിരുന്ന കളഭമാണ് ഇന്ന് എനിക്ക് വിളിച്ചിട്ട് അവിടുത്തെ ശാന്തി, കീഴ്ശാന്തിയാണ് എനിക്കിത് തന്നത്. അത് എത്ര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് എനിക്ക് മമ്മിയൂർ അമ്പലത്തിൽ ഞാൻ നിൽക്കുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് അത് കൊണ്ടുവന്ന് മമ്മിയൂർ അമ്പലത്തിന്റെ പുറത്ത് നിന്നിട്ട് എനിക്കത് തരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം കുറച്ചല്ല. അവർ കാണിക്കുന്ന ആ സ്നേഹം ഞാൻ അവർക്കൊന്നും കൊടുത്തിട്ടല്ല. അതാണ് നമ്മളെ സ്നേഹിക്കാൻ നമ്മളറിയാതെ എത്രയോ പേരുണ്ട്. ഇന്ന് ഞാനൊരു പണിക്കരെടുത്ത് വെറുതെ ഞാൻ ജാതകം നോക്കാറൊന്നുമില്ല. എന്റെ ജാതകം നോക്കിയപ്പോൾ പണിക്കര് എന്റെ ജാതകം എടുത്തു പറഞ്ഞെന്തറിയോ, നിങ്ങൾ എത്രയോ പേര് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് എത്രയോ പേര് സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ഒരു കഴിവുണ്ട്, നിങ്ങളെന്നെ ആൾക്കാർക്ക് ഒരു അട്രാക്ഷനാകും, അതൊരു പ്രത്യേകത ഒരു കഴിവ് എല്ലാവർക്കും ഉള്ളതല്ല കേട്ടോ, അത് നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ സത്യമായിട്ട് അതിശയിച്ചു പോയി. എനിക്കറിയില്ല, ഞാൻ പോലും അറിയാതെ എന്നോട് സംസാരിക്കുന്നവരാവട്ടെ വർത്തമാനം പറയുന്നവരാവട്ടെ എത്രയോ മുകളിൽ ഞാൻ അവരുടെ മുന്നിലൊരു ഉറുമ്പാണ്. ഇപ്പോൾ ഒരു ആന ഉണ്ട്, അതിൽ ആനയുടെ കാലിന്റെ അവിടെ ഒരു ഉറുമ്പ് നിന്നങ്ങനെ അതാണ് ഞാൻ. ആ എന്നെ ഇത്രയും അറിയപ്പെടുന്ന ആൾക്കാർ അന്ന് പറഞ്ഞ മോഹൻലാലിന്റെ വീട്ടിലെ അവരുടെ റിലേഷന്റെ വീട്ടിലെ കല്യാണത്തിന് എത്ര പേര് നമ്മൾ അവിടെ കണ്ടു. അവർക്ക് നമുക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റണം. ആ കല്യാണത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു നമ്മളോടുള്ള റെസ്പെക്റ്റും അവരവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് മുല്ലപ്പൂ തലയിൽ വെച്ചിട്ടാണ് അവർ നമ്മളെ സ്വീകരിച്ചിരുന്നത്. ആ ഒരു സ്നേഹം അതൊക്കെ നമുക്ക് കിട്ടുന്നത് അതെങ്ങനെയെന്ന് എനിക്കറിയില്ല. എനിക്ക് എപ്പോഴും അങ്ങനെ പലതും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് വേദനകളും വിഷമങ്ങളും ജീവിക്കുമ്പോഴും പല അത്ഭുതങ്ങളും എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇന്ന് എനിക്ക് കളഭം തന്നു. കൃഷ്ണനിട്ട കളഭം അവർ പറഞ്ഞു ഉണക്കിയിട്ട് ഇത് മോൾക്ക് കൊടുത്തോളൂ, വീട്ടിലെടുത്ത് വെച്ചോളൂ. ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കാലത്ത് ഭക്ഷണം കഴിക്കണേക്കെ മുന്നേ ഒരു ഇത്തിരി നാവിന്റെ മുകളിൽ തൊടുക. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഭാഗ്യം, എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. നിങ്ങൾക്ക് തരാൻ തോന്നിച്ചത് എന്റെയും എനിക്ക് അതൊരു സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ടു തന്നു. അത് കഴിഞ്ഞിട്ട് കളഭാഭിഷേകം കൊല്ലത്തിലൊരു ദിവസമുള്ളത്. കളഭാഭിഷേക സമയത്ത് ഞാൻ ബാംഗ്ലൂരായിരുന്നു.
എനിക്ക് വരാനേ കഴിഞ്ഞില്ല. ഞാൻ വിളിച്ച് പറഞ്ഞു, അയ്യോ എനിക്ക് കളഭാഭിഷേകത്തിന് കളഭം കുറച്ച് എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കൊടുത്തത് കളഭാഭിഷേകം 2 ഡബ്ബ കളഭാണ് അവർക്ക് കൊടുത്തത്. അവർക്ക് എത്രയോ ഫാമിലിയുടെ എത്രയോ ആൾക്കാർ, അതിൽ നിന്ന് ഒരു ഡബ്ബ എനിക്ക് വിളിച്ചവർ തരികയാണ്, കളഭാഭിഷേകത്തിൻ്റെ കളഭാണ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇനിയും ഒരാൾ ഒരു കളഭാഭിഷേകത്തിൻ്റെ കളഭം പറഞ്ഞിട്ട് ഒരു കളഭെടുത്ത് വെച്ച് അത് 3 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇല്ലാതെ കോടികൾ കൊടുന്ന് കൃഷ്ണൻ നമുക്ക് തരണതല്ല ഭാഗ്യം. കൃഷ്ണൻ നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹമാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പല പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിൽ നടക്കിൽ പോയി നിന്നാൽ എനിക്ക് പ്രാദേശികം തൊഴാൻ 2 നേരം കണ്ണനെ തൊഴാനുള്ള സാഹചര്യം എനിക്കുണ്ട്. അത് കഴിഞ്ഞ് ശ്രീബേലിയുടെ ഒപ്പം ഞാൻ കണ്ണനെ കാണാറുണ്ട്. ഇന്നലെ ഞാൻ 3 പ്രാവശ്യം കണ്ണനെ കണ്ടിട്ടുണ്ട്. അതുമാതിരിയുള്ള അത് കൂടാതെ ഞാൻ വെറുതെ നിൽക്കുമ്പോൾ ആൾക്കാർ വിളിച്ചിട്ട് തൊഴണ ചേച്ചിക്ക് വരുമോ ഉള്ളിലേക്ക്. അങ്ങനെ എത്രയോ പ്രാവശ്യം അവർക്ക് 4,000 കൊടുത്ത് ടോക്കൺ എടുത്തവർ 5 പേരിൽ ഒരാളെ കാണാനില്ല, അപ്പോൾ എന്നെ വിളിക്കുക. അങ്ങനെ പല പല അത്ഭുതങ്ങൾ അതൊക്കെ നടത്തി തരുന്നത് ആരാണ്? ഈ കാണുന്ന ഗുരുവായൂരപ്പനാണ്. സത്യമായിട്ടും ഗുരുവായൂരപ്പൻ ഉണ്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ മനസ്സറിഞ്ഞ് എല്ലാവരും വിളിച്ചു, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവും. ഗുരുവായൂരപ്പൻ ആരും നമ്മൾ അയ്യോ കൃഷ്ണനെ അങ്ങനെ മാത്രം ചിന്തിക്കരുത്. കൃഷ്ണനുണ്ട് ഗുരുവായൂർ എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കും. ഇതിൻ്റെ മണം എനിക്ക് നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ കഴിയില്ല, അത്രയ്ക്കും നല്ലൊരു മണം. അതിൽ കുങ്കുമം കൂടി അരച്ചിട്ടാണ്, കാശ്മീരിൽ നിന്നാണ് കുങ്കുമം കൊണ്ടിട്ട് ആ കുങ്കുമം കൂടി അരച്ച്, അത് തന്നെയല്ല കൃഷ്ണൻ്റെ ശരീരത്തിൽ ആ കൃഷ്ണ രൂപത്തിൽ അണിയിച്ചത് നമുക്കൊന്ന് കാണാൻ തൊടാൻ പോലും പറ്റാത്തത്. മേൽശാന്തി എനിക്ക് അവിടുത്തെ വിളിച്ച് എനിക്ക് തന്നു. അത് തന്നപ്പോൾ ഞാൻ അന്ന് മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് കാലത്തിരിക്കുമ്പോൾ തിരുവാതിരയാണ്. അപ്പോൾ മമ്മിയൂർക്ക് പോയി ഗുരുവായൂർ പോയിരുന്നില്ല. അപ്പോൾ എവിടെയുള്ളത് ഞാൻ മമ്മിയൂർ അമ്പലത്തിൽ, അവിടെ അമ്പലത്തിൻ്റെ പുറത്ത് വന്ന് എനിക്ക് കൊടുന്ന് തന്നു, ഇത് ഉണക്കി എടുത്ത് സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നമ്മളോടുള്ള ഒരു സ്നേഹമുണ്ട് നോക്കുക ആൾക്കാർക്ക്. അത് എങ്ങനെ തന്നെയെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ജന്മം ചെയ്ത പുണ്യമായിരിക്കും, ഈ ജന്മത്തിൽ ഞാൻ ഒരു പുണ്യവും ചെയ്തിട്ടില്ല. അപ്പോൾ ദൈവം എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കഷ്ടം, ഒരു വിഷമവും, ഒരു വേദന ഉണ്ടാകുമ്പോൾ നമ്മളാരും തകരരുത്. അതിന് വേണ്ടിയാണ് പറയണത്, ആരും തകർന്നു പോകരുത്. നമുക്ക് തിരിച്ചു കിട്ടും. പോയതിനേക്കാൾ വലിയ ജീവിതം, നല്ല ജീവിതം, കഷ്ടപ്പെട്ടേക്കാളും നമ്മൾ നല്ല നിലയിലേക്ക് എത്തും. അപ്പോൾ നമ്മളാരും താഴ്ന്നവരല്ല, എല്ലാവരും വലിയവരാണ്. ഞാൻ അവർക്കുണ്ട് എനിക്കില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ഉള്ളവനാണ്, എല്ലാവർക്കും എല്ലാ കഴിവുമുണ്ട്. എല്ലാവരും അതുമാത്രം ചിന്തിക്കുക. അവർക്കുണ്ട് എനിക്കില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. നമുക്കും അവരുടെ മാതിരി ആവാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് തിരിച്ചു നല്ല നല്ല ജീവിതം കിട്ടാനും സന്തോഷങ്ങൾ കിട്ടാനും സമാധാനമായ ജീവിതം കിട്ടാനും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഇന്ന് തിരുവാതിരയാണ്. ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അതുകൂടാതെ എന്റെ കൃഷ്ണനെ മറക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. അങ്ങനെ ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷം ഗുരുവായൂരപ്പന്റെയാണ് ഈ വീട്ടിലുള്ള പകുതി സാധനം ഗുരുവായൂരപ്പന്റെയാണ്. ഈ ഞാൻ പോലും ഗുരുവായൂരപ്പന്റേതാണ്. പക്ഷേ എനിക്ക് കിട്ടുന്ന ഓരോ സാധനങ്ങളും മയിൽപ്പീലിയാണെങ്കിലും ഓടക്കുഴലാണെങ്കിലും ഈ ഗുരുവായൂരപ്പന്റെ എല്ലാ സാധനങ്ങളും ഈ വീട്ടിലിങ്ങനെ കിടക്കുകയാണ്. എന്റെ കൃഷ്ണൻ എനിക്ക് തരികയാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ എന്റെ കയ്യിൽ വന്ന് വീഴുകയാണ്. അതൊക്കെ എനിക്ക് കൃഷ്ണൻ തന്നെന്റെ ഭാഗ്യമല്ലേ. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. എത്രയോ കോടി കണക്കിന് പൈസ ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് വന്ന് ഗുരുവായൂരിൽ നിന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, ഗുരുവായൂർ വന്ന് താമസിക്കാൻ പറ്റുന്നില്ല. വീടും ഫ്ലാറ്റും മേടിച്ചിട്ടിട്ട് അവർക്ക് ഒരു നേരം ഇരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നു എന്റെ കൃഷ്ണനല്ലേ. അപ്പോൾ എന്റെ കൃഷ്ണൻ എന്റേത് മാത്രമല്ല, എല്ലാവരുടേതും കൂടിയാണ്. പക്ഷെ ഞാൻ പറയുന്നു എന്റെ കൃഷ്ണനാണെന്ന്. എല്ലാവരും കൃഷ്ണ ഹരേ എല്ലാവരും വിളിച്ചോളൂ. എല്ലാവരുടെ കൂടെയും കൃഷ്ണനുണ്ട്. എന്റെ കൂടെ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും പ്രിയപ്പെട്ട കൃഷ്ണനാണ്.